സ്വയം നിയന്ത്രിക്കുന്നത് പറയുന്നത് നന്നായി, അത് നല്ലതാ എന്ന് പറഞ്ഞു കൊടുക്കും, എന്ന് പറഞ്ഞു കൊടുത്തേരാ, അത് നല്ലതാ.
തുഷാറും പി സിയൊക്കെ അങ്ങനെ ഒരുമിച്ചൊരു വേദിയിൽ ഇങ്ങനെ ഇത്രയും മാനസികമായി
Tushar N D A, ഞാൻ B J P, ഞാൻ ബി ജെ പിയുടെ നേതാവും തുഷാർ എൻ ഡി എയുടെ ഘടകകക്ഷിയുമാണ്. അപ്പോൾ തുഷാർ തുഷാറിന്റെ രാഷ്ട്രീയം നോക്കട്ടെ, ഞാൻ എൻ്റെ രാഷ്ട്രീയം നോക്കട്ടെ. കാരണം പി സി ജോർജും മകൻ ഷോൺ ജോർജും അവരുടെ പാർട്ടിയായ ജനാധിപത്യ സെക്കുലർ പാർട്ടിയും ബി ജെ പി ലയിച്ചതോടെ കേരള ബി ജെ പിക്ക് ശക്തി പ്രാപിച്ചെന്നും അതുപോലെ തന്നെ anilantonyക്ക് പുറമെ പി സി ജോർജും ഷോൺ ജോർജും വന്നതോടെ കേരള ക്രൈസ്തവ വോട്ടുകളിൽ വലിയ ഒരു വിള്ളലുണ്ടാക്കാൻ കഴിയുമെന്നും ബി ജെ പി പ്രതീക്ഷിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി പട്ടിക ബി ജെ പി പ്രസിദ്ധീകരിച്ചപ്പോൾ ആ ലിസ്റ്റിലൊന്നും പി സി ജോർജോ മകൻ ഷോൺ ജോർജോ ഇല്ലായിരുന്നു. അതിനുശേഷം പി സി ജോർജ് മാധ്യമങ്ങളെ കാണുമ്പോൾ വളരെയധികം ദുഃഖത്തോടെ, വളരെയധികം വിഷമത്തോടു കൂടിയാണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ ശരീരഭാഷയും മുഖഭാഷയും ഒക്കെ കാണുമ്പോൾ ആർക്കും മനസ്സിലാകുന്നതാണ്. കാരണം anilantonyയുടെ പേര് patganamthitta മണ്ഡലത്തിലേക്ക് ബി ജെ പി നിർദ്ദേശിച്ചു കഴിഞ്ഞപ്പോൾ പി സി ജോർജിന്റെ ആദ്യ പ്രതികരണം തന്നെ anilantonyയെ കേരളത്തിന് അറിയില്ല, എന്നാൽ പി സി ജോർജിനെ കേരളത്തിന് അറിയാം. അതുമാത്രമല്ല കേരളത്തിലെ ക്രൈസ്തവ വോട്ടുകളൊക്കെ ബി ജെ പിയിലേക്ക് കേന്ദ്രീകരിക്കാൻ തനിക്ക് കഴിയുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. പക്ഷേ anilantonyയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പി സി ജോർജിനെ ഞെട്ടിച്ചു കളഞ്ഞു. അതുമാത്രമല്ല anilantony വന്നതോടെ ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിൽ നിന്നും അകന്നു പോകുമെന്നാണ് ഇപ്പോൾ പി സി ജോർജ് പറയുന്നത്. പി സി ജോർജിന്റെ ഈ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെടാൻ പ്രധാന കാരണമായിട്ട് പി സി ജോർജ് ചൂണ്ടിക്കാണിച്ചത് ബി ഡി ജെ എസിന്റെ സമ്മർദ്ദം മൂലമാണെന്നാണ്. പി സി ജോർജ് ഉദ്ദേശിച്ചതും ഒരു സുരേഷ് ഗോപി ലൈനാണ്. സുരേഷ് ഗോപിക്ക് ഇടനിലയില്ലാതെ നേരിട്ടാണ് കേന്ദ്രവുമായിട്ട് ബന്ധം. അതുപോലെ തന്നെ മോദിയും അമിത്ഷായും ഒക്കെ സുരേഷ് ഗോപിയെ നേരിട്ടാണ് ബന്ധപ്പെടുന്നത്. ഇതിനിടയ്ക്ക് സംസ്ഥാന ഘടകമില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തടുത്ത ദിവസങ്ങളിൽ തന്നെ കേരളത്തിൽ രണ്ടു വട്ടം സന്ദർശിക്കാൻ എത്തിയതും. എന്നാൽ ഇതേ ഒരു പാറ്റേൺ പിന്തുടരാനാണ് പി സി ജോർജും ശ്രമിക്കുന്നത്. കാരണം പി സി ജോർജിനെ ബി ജെ പിയുമായിട്ട് അടുപ്പിക്കുന്നതിന് ബി ജെ പിയുടെ മറ്റൊരു കോക്കസാണ്. കേന്ദ്ര നേതൃത്വത്തിലുള്ള ചില മുതിർന്ന നേതാക്കളാണ് പി സി ജോർജിനെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു ചാലിലൂടെ കേന്ദ്രമായി നേരിട്ട് ബന്ധപ്പെടാമെന്നും കേരളത്തിൽ ബി ജെ പിയുടെ ഒരു മുഖമായി മാറുമെന്നും ബി ജെ പിയുടെ ഒരു വക്താവായി മാറുമെന്നും ഒക്കെയുള്ള പ്രതീക്ഷയായിരുന്നു പി സി ജോർജിനുണ്ടായിരുന്നത്. പക്ഷെ അതൊക്കെ anilantonyയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ തകിടം മറിഞ്ഞു. അതിന്റെ ആരോപണം കൊണ്ട് വെച്ചിരിക്കുന്നത് ബി ഡി ജെ എസിനും തുഷാർ വെള്ളാപ്പള്ളിയുടെ മുകളിലാണ്. ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി പരസ്യമായിട്ട് പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് തുഷാർ വെള്ളാപ്പള്ളി പറയുന്നത്?
എങ്ങനെ ബാധിക്കാനാണ്? നിങ്ങൾ കണ്ടതാണല്ലോ കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടി ഒറ്റയ്ക്ക് പോയി നിന്നിട്ട് ആയിരത്തിലാണ് ഓട്ട കിട്ടിയത്. നോട്ടയ്ക്ക് കിട്ടിയ വോട്ട് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ആൾ വന്ന് അഭിപ്രായം പറയുന്ന സമയത്ത് അത് അദ്ദേഹം ഏറ്റവും വലിയ കളർഫുള്ളായിട്ട് നിൽക്കുന്ന കാലത്ത് ആ കാലവും കടന്നുപോയി. കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു സഭയോ ഏതെങ്കിലും ഒരു ചെറിയ സംഘടനയോ എൻ എസ് എസ് ഉൾപ്പെടെയുള്ള അതിൻ്റെ ഏറ്റവും കീഴ്ഘടകം ഉൾപ്പെടെ ആരെങ്കിലും ഇദ്ദേഹത്തിന് സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിക്കെതിരെയോ അല്ലെങ്കിൽ എൻ ഡി എക്കെതിരെയോ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടോ ആരെങ്കിലും? ഇത് അദ്ദേഹം തന്നെ
അപ്പോൾ പി സി ജോർജുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടാൻ തുഷാർ വെള്ളാപ്പള്ളി തീരുമാനിച്ചിരിക്കുന്നു. മാധ്യമങ്ങളുടെ മുന്നിൽ പി സി ജോർജിനെ വില കുറച്ച് തന്നെ സംസാരിച്ചിരിക്കുകയാണ്. അതായത് പി സി ജോർജിന്റെ പാർട്ടി ഒറ്റയ്ക്ക് നിന്നിട്ട് നോട്ടയ്ക്ക് കിട്ടിയ വോട്ട് പോലും കിട്ടിയിട്ടില്ല. ആ പി സി ജോർജാണ് ഇവിടെ വലിയ കാര്യം പറയുന്നതെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യം പറയുമ്പോൾ താൻ ബി ജെ പിയിലേക്ക് വന്നപ്പോൾ പ്രത്യേകിച്ച് സ്ഥാനമൊന്നും വേണ്ടെന്നും പ്രത്യേകിച്ച് യാതൊരു ഡിമാൻഡും ഇല്ല എന്ന് പറഞ്ഞ് വന്നിട്ട് ഇപ്പോൾ അത് വേണമെന്ന് പറയുന്നതും അത് പ്രതീക്ഷിക്കുന്നതുമൊക്കെ തീരെ വില കുറഞ്ഞ കാര്യമാണെന്നാണ് തുഷാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് കേരളത്തിൽ വളരെ കളർഫുള്ളായിട്ട് നിൽക്കുന്ന കാലത്ത് പോലും അന്ന് മത്സരിച്ചിട്ട് പോലും നോട്ടയ്ക്ക് കിട്ടിയ വോട്ട് പോലും ഈ പി സി ജോർജിന്റെ പാർട്ടിക്ക് ലഭിച്ചില്ല. അതുമാത്രമല്ല, കേരളത്തിലെ ഏതെങ്കിലും സഭയോ എൻ എസ് എസോ അതുപോലെ മറ്റേതെങ്കിലും സംഘടനകളോ പി സി ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിൽ ഒരു ഖേദവും പ്രകടിപ്പിച്ചിട്ടില്ല എന്നും കൂടെയാണ് തുഷാർ വെള്ളാപ്പള്ളി പറയുന്നത്. മാധ്യമങ്ങൾ മറ്റൊരു ചോദ്യം, പി സി ജോർജിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ എൻ ഡി എയോ ബി ജെ പിയോ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമെന്ന് ചോദിക്കുമ്പോൾ അതിനും വെള്ളാപ്പള്ളി ഇതേ മറുപടി തന്നെയാണ് പറയുന്നത്. എന്തായാലും തുഷാർ വെള്ളാപ്പള്ളിയും പി സി ജോർജും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന് മറുപടിയായിട്ട് pcgeorge കൊടുക്കുന്നത് എന്താണെന്ന് കേൾക്കാം.
അതെ, സംശയമുണ്ടോ പുള്ളിക്ക്? ഞാൻ വെറും മൂന്ന് രൂപ മെമ്പർഷിപ്പുകാരനാണെന്ന് എൻ്റെ മകൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ നൂറ്റമ്പത് കിലോ ഒന്നും ഞാനില്ല, ഞാനതിൽ കുറവ് പത്ത് എൺപത്തേഴ് കിലോ ഉള്ളൂ. കൊച്ചു മനുഷ്യനാണ്.
പി സി സ്വയം നിയന്ത്രിക്കണമെന്നാണെന്ന് തുഷാർ പറഞ്ഞു.
സ്വയം നിയന്ത്രിക്കണമെന്ന് പറഞ്ഞ് നന്നായി, അത് നല്ലതാ എന്ന് പറഞ്ഞു കൊടുക്കും, എന്ന് പറഞ്ഞു കൊടുത്തേരാ, അത് നല്ലതാ.
തുഷാറും പി സിയൊക്കെ അങ്ങനെ ഒരുമിച്ചൊരു വേദിയിൽ ഇങ്ങനെ ഇത്രയും മാനസികമായ ആധിപത്യം തോന്നുന്നു.
എപ്പോഴും എനിക്കൊരു മാനസികമില്ല. അയാൾ അയാളുടെ രാഷ്ട്രീയം, ഞാൻ എൻ്റെ രാഷ്ട്രീയം, എന്നെ അയാളെ എനിക്ക് മനസ്സിലായില്ല എന്നാ പറയുന്നത്. നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത വർത്താനം പറയുന്നു. അയാൾ അയാളുടെ കാര്യം,
തുഷാർ വെള്ളാപ്പള്ളി പി സി ജോർജിന് ഉപദേശം കൊടുക്കുന്നുണ്ട്. തുഷാർ വെള്ളാപ്പള്ളി മാത്രമല്ല, കെ സുരേന്ദ്രനും അത് തന്നെയാണ് പറയുന്നത്. pcgeorge സംസാരത്തിൽ കുറച്ചുകൂടെ മിതത്വം പാലിക്കണമെന്നാണ്, പ്രസ്താവനകളൊക്കെ ഇറക്കുമ്പോൾ കുറച്ച് സൂക്ഷിച്ചു മതിയെന്നാണ് തുഷാർ വെള്ളാപ്പള്ളി അടക്കം പറയുന്നത്. അതിന്റെ മറുപടിയായിട്ട് pcgeorge പറഞ്ഞ കാര്യമാണിത്. സ്വയം നിയന്ത്രിക്കണമെന്ന് തുഷാർ പറഞ്ഞെന്ന് മാധ്യമക്കാർ പറയുമ്പോൾ pcgeorge ചെറിയൊരു കള്ളച്ചിരിയോട് കൂടി പറയുകയാണ്, ശരിയാണ്, സ്വയം നിയന്ത്രിക്കണമെന്ന് പറഞ്ഞ നന്നായി, അത് എന്നങ്ങ് പറഞ്ഞു കൊടുത്തേക്കാം. കാരണം നിയന്ത്രണം നഷ്ടപ്പെട്ടാൽ എപ്പോ എന്തു പറയുമെന്നോ യാതൊരു ഉറപ്പുമില്ല. തുഷാർ എൻ ഡി എ, ഞാൻ B J P, ഞാൻ ബി ജെ പിയുടെ നേതാവും തുഷാർ എൻ ഡി എയുടെ ഘടകകക്ഷിയുമാണ്. അപ്പോൾ തുഷാർ തുഷാറിന്റെ രാഷ്ട്രീയം നോക്കട്ടെ, ഞാൻ എൻ്റെ രാഷ്ട്രീയം നോക്കട്ടെ. കാരണം ഞാൻ ഒരു ബി ജെ പിക്കാരനാണ്. ആ ഒരു അവകാശവാദമായിട്ട് ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് pcgeorge.
ഞാൻ എൻ്റെ രാഷ്ട്രീയം ബി ജെ പി ആണ്. അയാളും വേണമെങ്കിൽ ബി ജെ പി ചേരട്ടെ, അപ്പം ഒരു പാർട്ടിയാവും. ഇപ്പം എൻ ഡി എ എന്നല്ലേ ഉള്ളൂ, എൻ ഡി എയുടെ ഘടകകക്ഷിയാണ് അയാൾ, അയാളുടെ കാര്യം നോക്കുന്നു. ഞാൻ ബി ജെ പിയുടെ പ്രവർത്തനം എന്നല്ലേ അങ്ങനെ നോക്കത്തുള്ളൂ. അത് അത് നിങ്ങളിത് ചൂടാക്കാൻ നോക്കണ്ട. നീ ചൂടാക്കിക്കോ മാനേ, ചൂടാക്കിക്കോ.
കോട്ടയത്ത് പോകേണ്ടി വരില്ലേ? കോട്ടയത്ത് തുഷാറിനൊപ്പം വേദിയിൽ പോകേണ്ടി വരും. തുഷാർ സ്ഥാനാർത്ഥി
അല്ല, തുഷാർ എനിക്ക് എന്നെ വിളിക്കുമെന്ന് ആർക്കറിയാം, വിളിച്ചാലേ പോകണ്ടുള്ളൂ.
എൻ ഡി എ സംവിധാനത്തിൽ.
എൻ ഡി എ മുന്നണിയാന്ന് നേടി ഇത് നിങ്ങളെ കൊണ്ട് ഞാൻ മടുത്തല്ലോ. അതായത് എന്നെ വിളിക്കാതെ ഞാൻ പോണോ? വിളിക്കാൻ എൻ്റെ പുന്നസ്കാര ഈ സഹോദരൻ പറഞ്ഞനുസരിച്ച് വിളിക്കാൻ സാധ്യത.
അപ്പോൾ വീണ്ടും മറ്റൊരു ചോദ്യം, തുഷാറാണ് കോട്ടയത്തിൽ മത്സരിക്കുന്നതെങ്കിൽ വിളിച്ചാൽ പോകുമോ? അപ്പോൾ പി സിയുടെ മറുപടി, ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല, വിളിച്ചാൽ ഞാൻ പോകും, വിളിച്ചില്ലെങ്കിൽ പോകത്തുമില്ല, ക്ഷണിക്കാതെ ഞാൻ അങ്ങോട്ട് വലിയ കയറി ചെല്ലത്തുമില്ല. അപ്പോൾ എന്തായാലും തെരഞ്ഞെടുപ്പിന് മുമ്പേ അങ്കത്തട്ട് ഒരുങ്ങിക്കഴിഞ്ഞു പി സി ജോർജും തുഷാറും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടി തുടങ്ങിയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ pcgeorge B J പിയുടെ അകത്ത് തന്നെ കാണുമോ, അതോ പുറത്തു പോകുമോ, അതോ തൂക്കിയെടുത്ത് വെളിയിലിടുമോ എന്നൊക്കെ അറിയാൻ കുറച്ച് ദിവസം കൂടെ കാത്തിരുന്നാൽ മതി.